പുണ്യങ്ങളുടെ ആധിക്യം മോൺസ്ട്രസ് ആയിട്ടുള്ള കർമ്മ കർമ്മങ്ങളിലേക്ക് കൊണ്ടുപോകുന്നതിനെ പറ്റി സംസാരിച്ചിട്ടുണ്ട്.
ഉം.
ഓരോ ജന്മങ്ങളിലൂടെ മനസ്സ് സംസ്കരിക്കപ്പെടുകയാണെന്നും പറയാറുണ്ട്.
ഉം. ഉം.
അപ്പോൾ ഈ സംസ്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന മനസ്സെങ്ങനെയാണ് ഈ മോൺസ്ട്രസ് ആയിട്ടുള്ള കർമ്മങ്ങളിലേക്ക് പോകാനുള്ളൊരു സാധ്യത?
ഞാൻ വളരെ വിശദീകരിച്ച് പറഞ്ഞിട്ടുള്ള വിഷയമാണ്. ഒന്ന് രണ്ടോ പ്രാവശ്യം പറഞ്ഞിട്ടുള്ള കാര്യം തന്നെയാണ്. അതുകൊണ്ട് പിന്നെ വിഷ്ണു സംശയം തോന്നി എന്നുള്ളത് എനിക്ക് വലിയ അത്ഭുതമാണ്. പുണ്യം എന്ന് പറയുന്നത് നമ്മുടെ കപ്പാസിറ്റിയാണ്. Capacity to do something or to achieve something. ഒരു കാര്യം നേടിയെടുക്കുന്നതിനുള്ള കപ്പാസിറ്റിയാണ് ഈ പുണ്യം പുണ്യം എന്ന് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു അച്ചീവ്മെൻറ്റിനെ തടസ്സപ്പെടുത്തുന്ന ഒരു കാര്യത്തെയാണ് പാപം പാപം എന്ന് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. Merits and demerits. താങ്കളുടെ ബാങ്ക് അക്കൗണ്ടിലുള്ള ക്രെഡിറ്റുകളാണ് ഈ പുണ്യങ്ങൾ, അവിടെയുള്ള ഡെബിറ്റുകളാണ് ഈ പാപങ്ങൾ. പാപപുണ്യം എന്നൊക്കെ പറയുന്നത് നമ്മുടെ മാനസികമായ തലത്തിൽ വിളിക്കുന്ന കാര്യങ്ങളാണ്. കർമ്മത്തെ സംബന്ധിച്ച് പാപം പുണ്യമൊന്നുമില്ല. കുറേ കർമ്മങ്ങൾക്ക് നല്ല ഫലമുണ്ടാകുന്നു, കുറേ കർമ്മങ്ങൾക്ക് ചീത്ത ഫലമുണ്ടാകും. അതുകൊണ്ട് നമ്മളതിനെ നന്ന നല്ലതെന്നും ചീത്തയെന്നും വിളിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. ഒരു ബോധവാനെ സംബന്ധിച്ചിടത്തോളം ഇത് രണ്ടും ഒരുപോലെയാണ്. നിരായുധനായ കർണനെ വധിക്കാൻ ശ്രീകൃഷ്ണൻ പറയുന്നതും അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ആ കർമ്മത്തിൻ്റെ ഫലത്തെക്കുറിച്ച് ചിന്തിക്കാതിരിക്കുന്ന അവസ്ഥ. പുണ്യമാണോ പാപമാണോ, ന പുണ്യം ന പാപം എന്ന് വിളിക്കുന്ന ആ ബോധത്തിലെത്തുമ്പോഴാണ്. അപ്പോൾ ഒരാൾ അയാളുടെ കർമ്മങ്ങളിൽ ഈ ഭിന്നത കണ്ടുകൊണ്ട് കഴിയുന്ന ഒരു സമയത്ത് അദ്ദേഹം ആർജിച്ചിരിക്കുന്ന പുണ്യം കൊണ്ട്, അദ്ദേഹം കൊണ്ടുവന്നിരിക്കുന്ന ഗുണം കൊണ്ട് അദ്ദേഹത്തിന് ഒരുപാട് സാധ്യതകളുണ്ടായിരിക്കും. അപ്പം ആ സാധ്യതകളിൽ എത്രയും പെട്ടെന്ന് അത് വിറ്റഴിക്കുക, ആ ആ ഭണ്ഡാരം ഒഴിവാക്കുക എന്ന് പറഞ്ഞ പ്രകൃതിയുടെ നിയമമാണ്. അയാളത് സംഭരിക്കാൻ പറ്റാത്ത രീതിയിൽ അയാൾ അത് ചെലവഴിക്കപ്പെടും. അപ്പം നമുക്ക് സാമ്പത്തികമായിട്ട് നോക്കുകയാണെങ്കിൽ ഒരാൾക്ക് പൈസ പൂഴ്ത്തി വയ്ക്കാൻ സാധിക്കും. അങ്ങനെ പൂഴ്ത്തി വെച്ചുകൊണ്ടിരിക്കുന്നവരെ സർക്കാർ പോയി പിടിച്ചുകൂടി അവരുടെ പൈസ എടുത്തുകൊണ്ട് പോകില്ലേ? ഇല്ലേ? ശരിയാണോ ഇല്ലയോ?
അതെ.
എന്നാലും അത് ഒരു കണക്കിനല്ലേ എടുത്തുകൊണ്ട് പോകാറുള്ളൂ, മുഴുവൻ എടുത്തുകൊണ്ട് പോകാറില്ലല്ലോ. ഒരു നികുതി അടയ്ക്കേണ്ട തുക മാത്രമേ എടുത്തുകൊണ്ട് പോകാറുള്ളൂ, അല്ലേ?
അതെ. അതെ.
എന്നാലും ഞാൻ ചിലവാക്കൂല എന്ന് പറഞ്ഞ് മനഃപൂർവ്വം അതും കെട്ടി വെച്ചുകൊണ്ടിരുന്ന not cancel ചെയ്യുമ്പോഴത്തേക്കും അതോടുകൂടി നെഞ്ചത്തടിച്ച് നിലവിളിച്ച് ചാവാം, അത്രയേ ഉള്ളൂ. ശരിയാണോ അല്ലേ?
അതെ.
അപ്പം അതുപോലെയല്ല കർമ്മങ്ങളുടെ സ്ഥിതി. കർമ്മങ്ങൾ ഒരിടത്ത് അധികരിക്കുകയാണെങ്കിൽ അത് സ്വീകരിക്കാനുള്ള ആൾക്കാരും അതിൻ്റെ പുറകെ വന്ന് ചാടും. ഒരു കാട്ടിൽ പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു മൃഗം എന്തിനെങ്കിലും കൊന്നിട്ട് ഇട്ടിരിക്കുന്നു എന്ന് നമ്മൾ കാണുന്നത് എങ്ങനെയെന്നറിയാമോ?
വിഷ്ണുവിൻ്റെ ഭാര്യ ഫോറസ്റ്റ് ഓഫീസിലായിരുന്നല്ലോ, ഫോറസ്റ്റിലായിരുന്നല്ലോ, അറിയാമോ?
ഇല്ല, അറിയില്ല.
അറിഞ്ഞൂടാ. മുകളിൽ നോക്കിയാൽ മതി, ആകാശത്ത് നോക്കിയാൽ മതി, കഴുകൻ കാണും.
ഉം.
കഴുകൻ കാണുന്നിടത്ത് നമ്മളൊരു ഇര കിടക്കുന്നു, കടുവയോ എന്തെങ്കിലും ഒരെണ്ണത്തിനെ കൊന്നിട്ടിരിക്കുന്നു എന്ന് മനസ്സിലാക്കി നമ്മളത് ഒഴിവാക്കി പോകും. എന്തുകൊണ്ട്? അവിടം വഴി പോയി കഴിഞ്ഞാൽ അവർ നമ്മളെ കൂടെ പിടിച്ച് അവിടെ ഇടും, ഇവിടെ നീ കൂടെ കിടക്കും എന്ന് പറഞ്ഞു. അപ്പോൾ പണ്ട് ഈ കഴുകൻ കിടക്കുന്നത് മനസ്സിലായില്ലേ? അതുപോലെ ഈ പിന്നെ ഇവർ പിന്നെ ആൻഡമാൻസിൽ സുന്ദർബൻ ഫോറസ്റ്റിലെ ഈ തേനീച്ച തേനെടുക്കാൻ വേണ്ടി പോകുന്ന ഒരു ടീമുകളുണ്ട്. അവർ മരത്തിൽ കയറി ആദ്യം നോക്കും, ഈ തേനുള്ളിടത്ത് ഈച്ചകളുടെ മുകളിൽ കുറേ ഈച്ചകൾ പറന്നുകൊണ്ടിരിക്കും. നേരെ അവിടെ പോവുക, പുകയ്ക്കുക. അപ്പം കാട്ടു തീയാണെന്ന് പേടിച്ച് ഈ ഈച്ചകൾ പറന്നു പോകും.
ഉം.
സുഖമായിട്ട് തേനെടുത്തുകൊണ്ട് വരിക എന്നുള്ളതാണ്. മനസ്സിലായില്ലേ? അവരെ പേ അവർക്ക് പേടിക്കേണ്ട അവിടുത്തെ കടുവകളെ മാത്രമാണ്, നരഭോജികളായ കടുവകളാണ് സുന്ദർബൻ ഉള്ളത്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് ഇത് കാണുക എന്നുള്ളത്. അപ്പം ഈ സാമ്പത്തികമായിട്ട് ഉന്നമനം പ്രാപിക്കുന്നവനെ സഹായിക്കാൻ വേണ്ടിയും സേവ പിടിക്കാൻ വേണ്ടി ആൾക്കാർ വന്ന് കൂടില്ലേ? അതുപോലെ പുണ്യം നിറഞ്ഞിരിക്കുന്ന ആൾക്കാരുടെ ചുറ്റും പല വിധത്തിലെ പുണ്യം ആവശ്യമുള്ളവർ, കപ്പാസിറ്റി ആവശ്യമുള്ളവർ വന്ന് കൂടിക്കൊണ്ടിരിക്കുക. അത് സാമൂഹ്യമായിരിക്കുന്ന പ്രകൃതി നിയമമാണ്. അങ്ങനെ വരുമ്പോൾ പലപ്പോഴും അത് ചെലവഴിക്കാനുള്ള ഒരു വ്യഗ്രതയിൽ പലപ്പോഴും പല ദ്രോഹങ്ങളും ചെയ്ത് അവർ ഇത് തീർത്തുകൊണ്ടിരിക്കും. അവർക്കതിനുള്ള പോസിബിലിറ്റി ഉണ്ട്. ഇപ്പം രാവണൻ ചുമ്മാ അവിടെ ഇരുന്നാൽ പോരായിരുന്നു. അങ്ങനെ പുഷ്പകവിമാനം എടുത്തുകൊണ്ട് കറങ്ങാനും സീതയെ കാണാനും സീതയെ എടുത്തുകൊണ്ട് പോകാനും ഒക്കെ തോന്നിയില്ലേ? അതാ പുണ്യത്തിൻ്റെ ബലമാണ്. അതവിടെ കിടന്ന് ചാടിക്കൊണ്ടിരിക്കും. അപ്പം അതേകൊണ്ട് ഇത്തരം കർമ്മങ്ങൾ ചെയ്യാനുള്ള കഴിവുണ്ടായിരിക്കും. എന്തെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിൽ അതിനെ ഭേദിച്ചുകൊണ്ട് എടുത്തുകൊണ്ട് പോകാനുള്ള കഴിവുണ്ടായിരിക്കും. ആ കഴിവുണ്ടാകുന്നതുകൊണ്ട് അവർ ആ കർമ്മങ്ങളവിടെ ചെലവഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ കർമ്മങ്ങൾ മറ്റുള്ളവരിലേക്ക് പ്രവേശിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പം ഇത്തരത്തിൽ ആൾക്കാരെ ഉപദ്രവിക്കുക, ദുർഭരണം നടത്തുക, ആളുകളെ പല രീതിയിൽ കഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുക, ഇങ്ങനെയൊക്കെ ഉള്ളവർ അവർക്ക് പുണ്യം ഉണ്ടായിരിക്കുന്നതുകൊണ്ടാണ് അവരെ ഒന്നും ചെയ്യാൻ പറ്റാതെ ആർക്കും പോകുന്നത്. ഈ പുരാണങ്ങൾ വായിച്ചു നോക്കിയാൽ മനസ്സിലാവും ഇതുപോലുള്ള കഥാപാത്രങ്ങളെ പിന്നെ തട്ടിക്കളയാൻ വേണ്ടി എന്തെല്ലാം ഗൂഢാലോചനയാണ് ദേവന്മാർ കഥകളിൽ ചെയ്യുന്നതെന്നറിയാമോ? അവിടെ ഇവിടെ പോയി പാർലമെൻറ്റ് കൂടൽ പല പരിപാടി ആസൂത്രണം ചെയ്താലേ വല്ല വിധേനയും തട്ടാൻ പറ്റുള്ളൂ. കാരണം അത്രയ്ക്ക് കഴിവുണ്ടവർ. അതുകൊണ്ട് സ്വാഭാവികമാണ്. ഇപ്പം ഇയാളുടെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ ഇയാൾക്ക് ഇവിടുന്ന് പ്ലെയിനിൽ കയറി അങ്ങ് വീട്ടിൽ പോകാം, പൈസ ഇല്ലെങ്കിൽ ട്രെയിനിൽ പോകും, ശരിയല്ലേ? അപ്പം ആ കപ്പാസിറ്റിയാണ് പ്രധാനം.
Merit is a capacity to do achieve something in human life. നമുക്ക് ആഗ്രഹം തോന്നുക, ആഗ്രഹം നടക്കാൻ വേണ്ടിയുള്ള മെറിറ്റ് ഉണ്ടായിരിക്കുക. ആ മെറിറ്റ് ഇല്ലെങ്കിൽ നമ്മൾ കൈ പിടിച്ചാൽ പോലും കൈ തെന്നിപ്പോകും. വീണ്ടും കാലങ്ങളോളം നമ്മൾ ആഗ്രഹിച്ചു പോയി എന്നുള്ളതുകൊണ്ട് അത് വീണ്ടും വന്നേ ഒക്കുള്ളൂ. കാരണം നമ്മുടെ അഹങ്കാരം അതിനാവശ്യമായിരിക്കുന്ന പുണ്യങ്ങളെ നമ്മൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുക. എവിടുന്നെങ്കിലും അതിന് പറ്റിയ വാങ്ങിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുക. എവിടുന്നെങ്കിലും വാങ്ങിച്ചു കൂട്ടി ഒരു നാൾ വീണ്ടും അത് പ്രാപിക്കും. ആ പ്രാപ്തി ഉണ്ടാകുന്നത് വരെ അതിനുവേണ്ടിയുള്ള കർമ്മ സഞ്ചയനം നടന്നുകൊണ്ടിരിക്കും. അത് ശരീരത്തിൻ്റെ പ്രത്യേകതയാണ്, മനുഷ്യ ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും പ്രത്യേകതയാണ്. അതിനു വേണ്ടിയുള്ള സഞ്ചയനം നടന്നുകൊണ്ടിരിക്കും. ഇത് നിറയെ ഉള്ളവനെ സംബന്ധിച്ചിടത്തോളം ഇത്രയും ആലോചിക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. വലിയ വലിയ ധനികന്മാർക്ക് ഇതൊന്നും ആലോചിക്കേണ്ട കാര്യമില്ല. അവർക്ക് നിയമം അവർക്ക് കയ്യിലെടുക്കാൻ പറ്റും. അവർക്ക് തോന്നിയ ആവശ്യം പോലെ വണ്ടി ഓട്ടിക്കാൻ, രാത്രി ആരെങ്കിലും പിടിച്ചോട്ട് കൊന്നുകളയാം. വലിയ ചില സന്യാസിമാരായിട്ടുള്ള ആൾക്കാർ പലരെയും തട്ടിക്കളയുകയും എന്നിട്ട് ഒരു രീതിയിലും വെളിയിൽ പിടിക്കപ്പെടാതിരിക്കുകയൊക്കെ ചെയ്യുന്നില്ലേ? ഇഷ്ടംപോലെ ഇരിക്കുന്നില്ലേ? എന്തുകൊണ്ടാണ്? അവർക്ക് അതിനുള്ള ധൈര്യമുണ്ട്. ആ ധൈര്യം എവിടെ നിന്ന് വന്നു? കർമ്മം വന്നു. ആളുകളെ പറ്റിക്കാനും ആളുകളെ കൊണ്ടു നടക്കാനും കൂടെ നടത്താനും ഒക്കെ സഹായിക്കാൻ പറ്റുന്നില്ലേ? എന്തുകൊണ്ടാണ് അവർ വരുന്നത്? അത് കർമ്മമാണ്. അപ്പം അതുകൊണ്ട് അത് അതിൻ്റെ കൂട്ടത്തിലുള്ളതാണ്. അങ്ങനെ മനുഷ്യ സഹായം ഒക്കുള്ളൂ. ഇനി അതിലെന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ.
അല്ല, അപ്പൊ ഈ മനസ്സിന്റെ സംസ്കാരം എന്ന് പറയുമ്പോ ഇവ വീണ്ടും സമൂഹത്തിനെ ഉപദ്രവിക്കുക എന്ന് പറയുന്നൊരു രീതിയിൽ.
ഇതൊരു ചെയിനാണല്ലോ. കുറേ നാൾ ഉപദ്രവിച്ച് കഴിയുമ്പം ഈ ഉപദ്രവിക്കുന്ന ആൾ വീണ്ടും പിച്ചക്കാരനായിട്ട് താഴെ വരും. അപ്പം ഈ ചെയ്തതിൻ്റെ ഫലമൊക്കെ തിരിച്ചെടുത്തുകൊണ്ടിരിക്കും. അത് കഴിഞ്ഞ് വീണ്ടും നന്നാവും. ഇങ്ങനെ ഈ കർമ്മം ഉണ്ടെങ്കിലല്ലേ ലോകം മുമ്പോട്ട് നടക്കുള്ളൂ. താനൊരു തിയേറ്റർ കെട്ടി തുടക്കം മുതൽ അവസാനം വരെ പഴയ ജാബാല സത്യകാമൻ കളിച്ചുകൊണ്ടിരിക്കും എന്ന് പറഞ്ഞാൽ പറ്റുമോ? എൺപത് വയസ്സായി, എന്നാലും ഇപ്പോഴും ഞാൻ പടം മാറ്റൂല ജാബാല സത്യകാമൻ എന്ന് പറഞ്ഞാൽ കളിച്ചുകൊണ്ടിരിക്കുമോ?
ഇല്ല.
മാറിക്കൊണ്ടിരുന്നേ ആകുള്ളൂ. നരാഖ്യമങ്ങേ നർത്തക ഗണപതിയിൽ ഞാനുമര അല്പാകം നിന്നെ ഉള്ളൂരിൻ്റെ ജന്മ ആയിരുന്നു ഇന്നലെ പറഞ്ഞ പോലെ ഇതൊരു ബാലയാണ്, നടന്നുകൊണ്ടിരിക്കും, മാറിക്കൊണ്ടിരിക്കും, മാറിയേ പറ്റൂ. അതിനുവേണ്ടി അവർ മാനസികമായിരിക്കുന്ന പരിവർത്തനമൊക്കെ വന്നുകൊണ്ടിരിക്കും. മാനസികമായ പരിവർത്തനമില്ലാതെ പോലും നല്ല നല്ല കർമ്മങ്ങൾ ചെയ്ത് പുണ്യം സ്വീകരിക്കും. പുണ്യം സ്വീകരിച്ച് കഴിയുമ്പോൾ അവർ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, അത് തിന്മയ്ക്ക് വേണ്ടി ഉപയോഗിക്കാം. ഇത് പൊതുവേ എല്ലാവരും സമ്മതിച്ചു തരുന്നൊരു പോയിന്റ് അല്ല കേട്ടോ. ഇവിടെ പൊതുവെയുള്ള വിശ്വാസം എന്ന് പറഞ്ഞാൽ നന്മകൾ ചെയ്തുകൊണ്ടിരിക്കുന്നവർ നന്മകൾ മാത്രം തുടർന്ന് ചെയ്യുന്നതാണ്. തെറ്റാണ്.
നന്മകൾ ചെയ്യുന്നവർക്ക് അന്ന് നന്മകൾ ചെയ്യുമ്പം ചെയ്യാനിരുന്ന പല തിന്മകളും മാറ്റി വെച്ചിട്ടുണ്ട്, മനസ്സിൽ ഒളിച്ചു വെച്ചിട്ടുണ്ട്. ആ ആ തിന്മകളൊക്കെ ഈ നന്മകൾ ചെയ്തിട്ട് കഴിയുമ്പോഴാണ് ഉപയോഗിക്കുന്നത്. ഈ പുണ്യങ്ങൾ കിട്ടുമ്പോൾ അതേ ഉപയോഗിച്ചുകൊണ്ട് ഈ തിന്മകൾ ചെയ്യുകയും വീണ്ടും ഇങ്ങനെ ആ തൊണ്ണൂറ്റൊമ്പതിൽ കൂടെ ഈ പാമ്പിൻ്റെ വായിൽ കൂടെ വീണ് ഒന്നി വന്ന് വീഴുകയും ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയും ചെയ്തു. മനുഷ്യൻ്റെ ആഗ്രഹം അനുസരിച്ച് പോകുന്നു. ഇതിൽ തെറ്റ് ചെയ്യുന്നുമില്ല, ഇങ്ങനെ ബോധത്തിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പഠിച്ച് ട്രയൽ ആൻഡ് എറർ മെത്തേഡിൽ കൂടെ. ഇനി
ഈ നിഷ്കാമ കർമ്മത്തിനെ പറ്റി സംസാരിക്കുമ്പോൾ പൊതുവെ ഞാൻ കരുതിയിരുന്നത് ബോധത്തിലെത്തിയ ശേഷം മാത്രമാണ് ഒരു ശരിയായ രീതിയിലൊരു നിഷ്കാമ കർമ്മം
ശരിയാണ്,
പറ്റുള്ളൂ എന്നുള്ളതാണ്.
കരുതൽ ശരിയാണ്.
അപ്പോ ഈ നമ്മളൊരു കർമ്മം ചെയ്യുമ്പോൾ ഇത്രയും കാലം കരുതിയിരുന്നത് അത് നമ്മുടെ ബോധത്തിനേക്ക് വേണ്ടിയിട്ടുള്ളൊരു ആണ്. നമ്മൾ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ചിന്ത. അപ്പൊ എന്ത് കർമ്മം ചെയ്താലും അത് ബോധത്തിന് വേണ്ടിയാണ്, അല്ലെങ്കിൽ ആ ബോധം തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ കഴിഞ്ഞ ചർച്ചയിൽ പറയുകയുണ്ടായി അത് ശരിയല്ല എന്നുള്ളൊരു രീതിയിൽ സംസാരിക്കുന്നുണ്ട്.
ആ ശരിയല്ല എന്നുള്ള രീതിയിലല്ല,
ആ അതുപോലും വേണ്ട എന്നുള്ളൊരു
അല്ല, ബോധത്തിന് വേണ്ടി പ്രത്യേകിച്ച് കർമ്മങ്ങൾ ചെയ്യാനില്ല എന്നാണ് പറഞ്ഞത്.
ആ അതൊരു ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ളൊരു ഇതാണ്.
ബോധം അതെ അതെ സ്വാഭാവികമായൊരു പ്രക്രിയയാണ്, ഒരു പരിണതിയാണ്, ഒരാൾ എത്തിച്ചേരുന്ന പരിണതിയാണ്.
അപ്പൊ ചിന്തകളില്ലാതെ ഒരു സാ
വയസ്സാവുമ്പോൾ കമ്പും കൊണ്ട് നടക്കേണ്ടി വരും എന്ന് പറഞ്ഞാൽ എനിക്കൊരു കുഞ്ഞുണ്ടായി കഴിഞ്ഞാൽ അവനെ ആദ്യം തൊട്ടേ കമ്പും കൊഴി കൊടുത്ത് നടന്നോളാം, പഠിച്ചോ, ഈ വയസ്സാവുമ്പോൾ കമ്പെടുത്ത് നടക്കാനുള്ളവനാണ് എന്ന് പഠിപ്പിക്കുമോ? ഇല്ല. അത് ആ കാലക്രമേണ അവൻ വളർന്ന് നിന്ന് അവൻ വീഴാറാവുമ്പോൾ അവര് കമ്പെടുത്തോളും. ബോധം അങ്ങനെ സ്വാഭാവികമായിട്ട് വരുന്നൊരു കാര്യം തന്നെയാണ്. പിന്നെ മനുഷ്യൻ്റെ പ്രയത്നത്തിനും താല്പര്യത്തിനും വേണ്ടി അവൻ വഴികൾ കണ്ടുപിടിക്കും, ആ ബോധത്തിലേക്ക് പോകാനുള്ള കുറുക്ക് വഴികളൊക്കെ തേടും, സാധനങ്ങളൊക്കെ ഉണ്ടാക്കും, അതൊക്കെ വേറെ.
അല്ല, അപ്പൊ ചിന്തകളില്ലാതെ ഒരു കർമ്മം ചെയ്യുക എന്ന് പറയുന്ന ഒരു അവസ്ഥ ഒരു സാധകനെ സംബന്ധിച്ചിടത്തോളം ഏകദേശം ഒരു അസാധ്യമെന്നോളം നിൽക്കുന്ന ഒരു കാര്യമായിട്ടാണ് തോന്നിയിട്ടുള്ളത്.
അല്ലല്ല അല്ല, ഒട്ടുമല്ല. യഥാർത്ഥത്തിൽ നിഷ്കാമകർമ്മം അനുഷ്ഠിക്കുന്നവൻ ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബോധപ്രാപ്തനായിരിക്കുന്ന ഒരു വ്യക്തി മാത്രമാണ് എന്ന് നമുക്ക് സാമാന്യമായിട്ട് പറയാം. അഥവാ ബോധപ്രാപ്തനായിരിക്കുന്ന ഒരു വ്യക്തി ചെയ്യുന്ന കർമ്മങ്ങൾ നിഷ്കാമമാണ്, അദ്ദേഹത്തിൻ്റെ പർപ്പസിനെ കുറിച്ചെല്ലാം ആലോചിച്ചുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഒരാളെ ഒരു ശിക്ഷയ്ക്ക് വിധേയനാക്കുന്നു, അല്ലെങ്കിൽ ഒരാളെ തിരുത്തലിന് വിധേയനാക്കുന്നു, ഒരാളെ അവഗണിക്കുന്നു, ഒരാളെ പ്രോത്സാഹിപ്പിക്കുന്നു. ഇവിടെയൊക്കെ കാമമുണ്ടല്ലോ, ഉണ്ട് ഇല്ലേ? കാമമുണ്ട്. പക്ഷെ അത് അദ്ദേഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി ചെയ്യുന്നു എന്നുള്ളതുകൊണ്ട്, മറ്റേയാളുടെ നന്മയ്ക്ക് വേണ്ടി ചെയ്യുന്നു എന്നുള്ളതാണ് നിഷ്കാമ സ്വഭാവം അവിടെ വന്നു കയറുന്നത്. നിഷ്കാമ കർമ്മം എന്ന് പറയുന്നത് ഫലേച്ഛയില്ലാതെയുള്ള കർമ്മം. ഫലേച്ഛയില്ലാതെയുള്ള കർമ്മം എന്ന് പറഞ്ഞാൽ ഫ്യൂച്ചറിസ്റ്റിക് അല്ലാതെ പ്രസൻറ്റിലുള്ള കർമ്മം എന്നാണ് കുറച്ചുകൂടി വ്യക്തമാക്കി പറയുകയാണെങ്കിൽ. ഫലം അതിൻ്റെ ഫ്യൂച്ചറാണ്. ആ ഫ്യൂച്ചറിനെ ചിന്തിച്ചുകൊണ്ടിരിക്കാതിരിക്കുക. ഇപ്പം സ്വർഗത്തിൽ പോയി കഴിയുമ്പം അത് കിട്ടും ഇത് കിട്ടും എന്ന് വിചാരിച്ചുകൊണ്ട് ഇപ്പം നമ്മൾ വിട്ടിത്തങ്ങൾ കാണിച്ചു കൂട്ടുന്നത് കാണുന്നില്ലേ? അതുപോലെ ചെയ്യുന്നതിനെയാണ് അപകടം എന്ന് പറയുന്നത്. നിഷ്കാമകർമ്മം എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ആലോചിക്കാതിരിക്കുക.
കർമ്മം ചെയ്യുക. ഇനി
അപ്പൊ ഈ കർമ്മം ചെയ്യുന്ന സമയത്തുള്ള ചിന്ത എന്ന് പറയുന്നത് എന്തായാലും
കർമ്മം ചെയ്യുന്ന സമയത്ത് കർമ്മത്തെക്കുറിച്ച് മാത്രം ചിന്തിക്കുക. ഞാൻ ആഹാരം കഴിക്കുമ്പോൾ ആഹാരം കഴിക്കണം, യാത്ര ചെയ്യുമ്പോൾ യാത്ര ചെയ്യുക, വണ്ടി ഓട്ടിക്കുമ്പോൾ വണ്ടി ഓട്ടിക്കുക, വഴക്കൂടുമ്പോൾ വഴക്കൂടുക, ചീത്ത പറയാൻ തീരെ താല്പര്യമുണ്ടെങ്കിൽ ചീത്ത പറഞ്ഞുകൊള്ളുക, അതാത് കാര്യങ്ങളിൽ ഇടപെടുക, മനസ്സ് അവിടെ പ്രസൻ്റായിരിക്കുക. അല്ലാതെ ചുമ്മാ നമ്മൾ ബാക്കി കാണുന്നൊരു ബോധത്തിനെ വെച്ചുകൊണ്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമില്ല, അതിനൊരു പ്രസക്തിയുമില്ല.